കാണിച്ചിട്ടാ.
Because we are സർവാധിപ.
How do you touch me? How do you touch me?
നീ എന്തിനാ
എന്റെ മോനെ touch ചെയ്തു.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ട് വളരെ എന്താ പറയുക, വളരെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് പുറത്ത് വന്നത്. അതായത് ബിഗ് ബോസ് ലൈവിൽ ഇന്ന് പുറത്ത് വന്നത്. ഇന്ന് ബിഗ് ബോസിൽ ഒരു ഫിസിക്കൽ അസോൾട്ട് നടന്നിരിക്കുകയാണ്. അതിൻ്റെ പേരിൽ നിവിൻ എന്ന് പറയുന്നൊരു മത്സരാർത്ഥി ക്വിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ഇന്നലത്തെ ലൈവാണ് ഇന്ന് നമ്മൾ ഹോട്ട്സ്റ്റാറിൽ ലൈവായിട്ട് കാണുന്നത്. അപ്പോൾ ഇന്നലെ നിവിൻ ക്വിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലൈവ് നമ്മൾ ഇന്നാണ് കാണുന്നത്. അപ്പോൾ ആ ലൈവ് കണ്ടപ്പോഴാണ് എന്താണ് യഥാർത്ഥ കാരണം, നിവിൻ ക്വിറ്റ് ചെയ്ത് പോകാനുള്ള കാരണം എന്താണെന്നുള്ളത് നമുക്ക് ഇന്നാണ് കറക്റ്റായിട്ട് മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കറിയാം, ബിഗ് ബോസ് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്കറിയാം അനു ജിസേൽ തമ്മിൽ ഭയങ്കര ഫൈറ്റാണ്. അനു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം സ്റ്റാർ മാജിക് ഫ്ലവേഴ്സിലെ സ്റ്റാർ മാജിക് താരമാണ്. അതുപോലെ ഈ ജിസേൽ എന്ന് പറയുന്ന ആ ഒരു സാധനത്തിന് ഞാൻ ഈ ഒരു ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണ് ആ ഒരു അവതാരത്തെ കാണുന്നത്. ആകെ ഒരു തൊട്ടിക്കോല് പോലെ പൊക്കവും ഭയങ്കര മോഡലാണെന്ന് പറഞ്ഞ് കുറേ അവിടെ ഇവിടെയും ചാടി കിടക്കുന്ന രീതിയിലുള്ള ഡ്രസ്സുകൾ ഇട്ട് വളരെ ബോറായിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് ഈ ജിസേൽ എന്ന് പറയുന്നത്. അപ്പൊ ഈ ജിസേലും അനുമോളും ഈ ബിഗ് ബോസ് തുടങ്ങിയപ്പോൾ തൊട്ട് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഫൈറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ എല്ലാവരും ആ ഒരു വീഡിയോ കണ്ടല്ലോ. ജിസേലും അനുമോളും തമ്മിൽ ഇന്ന് നടന്ന, അതായത് കിച്ചൺ ഏരിയയിൽ വെച്ചിട്ട് നടന്ന ഒരു ഉന്തും തള്ളുവാണ്. അതിലിപ്പോൾ മെയിൻ ആയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ ഒരു ഷോ തുടങ്ങിയപ്പോൾ മുതൽ ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ഡ്രസ്സോ മേക്കപ്പ് സാധനങ്ങളോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. അപ്പൊ ഈ പറയുന്ന ജിസേൽ ആ ഒരു റൂൾസ് ഒക്കെ തെറ്റിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് തന്നെ ജിസേലിന് പണിഷ്മെന്റ് കൊടുത്തു. ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജിസേലിന്റെ ഡ്രസ്സും മേക്കപ്പ് സാധനങ്ങളെല്ലാം തിരിച്ച് വീട്ടിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ജിസേൽ ഈ റൂൾസ് തെറ്റിക്കുന്നുണ്ട്. അപ്പൊ ഇന്നും ഇതുപോലെ നമ്മുടെ അനുമോൾ ചോദിച്ചു, നീ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവള് പറഞ്ഞു, ഞാൻ ലിപ്സ്റ്റിക് ഒന്നും ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ അനുമോള് അവിടെ ഇരുന്നൊരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ജിസേലിന്റെ ചുണ്ടത്ത് ജസ്റ്റ് തുടയ്ക്കുകയാണ്. അതായത് ആ ടിഷ്യൂ പേപ്പർ കൊണ്ട് ഇങ്ങനെ തുടച്ച് നോക്കിയതാണ് ലിപ്സ്റ്റിക് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ അനുമോള് ചെയ്തത് തെറ്റാണ്. കാരണം അവരുടെ ഒരു എന്താ പറയാ, മറ്റൊരാളുടെ ശരീരത്തിൽ തൊടുന്ന അത് തികച്ചും തെറ്റായിട്ടുള്ള ഒരു കാര്യം തന്നെ. അപ്പൊ അനുമോൾ അവിടെ ഉദ്ദേശിച്ചത് ഈ ജിസേൽ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി ടിഷ്യൂ പേപ്പർ എടുത്ത് ചുണ്ടത്ത് തുടച്ചു നോക്കി. ഇത് ജിസേലിന് ഇഷ്ടപ്പെടാതെ അനുമോളെ പിടിച്ചൊരു ഒറ്റ തള്ളങ്ങോട്ട് കൊടുത്തു. അതവിടെ ഒരു വലിയ പ്രശ്നമാകുന്നു. അപ്പൊ ഇത് കണ്ട നിവിൻ ഭയങ്കരമായിട്ട് പ്രൊവോക്ക് ആകുന്നു. നിവിൻ പറയുന്നു, ഇത് അനുമോള് ചെയ്തത് തെറ്റ് തന്നെയാണ്, അനുമോളെ ഒന്നല്ലെങ്കിൽ സ്പോട്ട് എവിക്ഷൻ ചെയ്യണം, അതായത് പുറത്താക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ ഉള്ള എല്ലാ ആഴ്ചയിലും അനുമോളെ എവിക്ഷനിൽ ഇടണം എന്നുള്ളൊരു തീരുമാനം അവിടെ ഈ പറയുന്ന നെവിൻ പറയുകയാണ്. അപ്പൊ അങ്ങനെ അത് ഭയങ്കര ഇഷ്യൂ ആകുന്നു. അപ്പൊ അങ്ങനെ ബിഗ് ബോസ് ഈ പറയുന്ന ജിസേലിനെയും അനുമോളെയും കൺഫെക്ഷൻ റൂമിൽ വിളിച്ചിട്ട് അവരുടെ അടുത്ത് കാര്യങ്ങൾ ചോദിക്കുന്നു. ഇവിടെ രണ്ടുപേരും തെറ്റ് ചെയ്തിട്ടുണ്ട്. അനുമോള് അങ്ങനെ ചെയ്തതും തെറ്റാണ്, ജിസേൽ പിടിച്ച് അനുമോളെ പിടിച്ച് തള്ളിയതും തെറ്റ് തന്നെയാണ്. അപ്പൊ അത് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ അത് രണ്ടുപേർക്കുള്ള പണിഷ്മെന്റ് കിട്ടുമെന്നുള്ളത് ബിഗ് ബോസ് അവരെ വിളിച്ചിട്ട് പറയുന്നു. പക്ഷെ ഇവിടെ നിവിൻ സമ്മതിക്കുന്നില്ല. ഒന്നല്ലെങ്കിൽ അനുമോൾക്ക് ഉടനെ തന്നെ ശിക്ഷ കൊടുക്കണം, അനുമോളെ പുറത്താക്കണം, അല്ലെങ്കിൽ അനുമോൾ ഇവിടുന്ന് ക്വിറ്റ് ചെയ്ത് പോകണം, ഇല്ല എന്നുണ്ടെങ്കിൽ നെവിൻ പുറത്തു പോകും, നെവിൻ സ്വന്തമായിട്ട് ക്വിറ്റ് ചെയ്യും എന്നുള്ളൊരു സംഭവം അവിടെ നെവിൻ പല ക്യാമറയ്ക്ക് മുന്നിൽ ചെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പൊ ഇവര് തമ്മിലുള്ള പ്രശ്നം, അതായത് ജിസേലും അനുമോളും തമ്മിലുള്ള പ്രശ്നം അത് അവര് തമ്മിലാണ്. അത് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് ബിഗ് ബോസ് അവരുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ലാലേട്ടൻ വരുമ്പോൾ ഇതിന്റെ നടപടി ഉണ്ടാകും എന്നുള്ളത് പറയുകയും ചെയ്തു. പിന്നെ അവിടെ നെവിന് കയറിയിട്ട് കുറെ അഭിപ്രായം പറയേണ്ട കാര്യമില്ല. നെവിൻ അവിടെ വലിയ ആളാകാൻ വേണ്ടിയിട്ട് പറഞ്ഞ അനുമോൾക്ക് ശിക്ഷ കൊടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഈ ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ പല ക്യാമറയ്ക്ക് മുന്നിൽ ചെന്നിട്ട് നെവിൻ പറയുന്നു അനുമോൾക്കെതിരെ നടപടി എടുക്കണം, അല്ലെങ്കിൽ ഞാൻ ക്വിറ്റ് ചെയ്യും എന്ന് പറഞ്ഞ് പല ക്യാമറയ്ക്ക് മുന്നിൽ ചെന്ന് പറഞ്ഞതിനെ തുടർന്ന് ബിഗ് ബോസ് നെവിനെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, നെവിൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞിരുന്നു, ഈ ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് പോകും പറഞ്ഞിരുന്നു, എന്താണ് നെവിന് പറയാനുള്ളതെന്ന് പറഞ്ഞു. അപ്പൊ നെവിൻ വീണ്ടും പറയുന്നു അനുമോളെ ഈ ഒരു ഷോയിൽ നിന്ന് എവിക്റ്റ് ആക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് പോകുമെന്ന് പറയുന്നു. അങ്ങനെ ആ ഒരു തീരുമാനം, കാരണം ആ ഒരു സമയത്ത് അനുമോളെ പുറത്ത് എവിക്റ്റ് ചെയ്യാനൊന്നും ബിഗ് ബോസ് തയ്യാറല്ല. കാരണം അതിന്റെ തീരുമാനം എടുക്കേണ്ടത് ലാലേട്ടനാണ്. ലാലേട്ടൻ വന്നിട്ട് ജിസേലിനും അനുമോൾക്കുമുള്ള മറുപടി അല്ലെങ്കിൽ അവർക്കുള്ള ശിക്ഷ കൊടുക്കും. അപ്പൊ ഇത് കേട്ട് സഹിക്കാൻ പറ്റാതെ നിവിൻ പറഞ്ഞു അനുമോൾക്ക് ശിക്ഷ കൊടുക്കാത്തത് കൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ഷോയിൽ നിന്ന് ഇറങ്ങി പോകുന്നു എന്ന് പറഞ്ഞിട്ട് നേരെ വാതിക്കെ കൂടെ അങ്ങ് ഇറങ്ങി ഓടുന്നു. ഇതാണ് സംഭവം. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നെവിൻ ഈ ഒരു പ്രശ്നത്തിൽ കയറി ഇടപെടേണ്ട കാര്യമില്ല. അത് അവർ തമ്മിലുള്ള പ്രശ്നമാണ്. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ടുണ്ട്. അതിനുള്ള നടപടി ബിഗ് ബോസും ലാലേട്ടനും കൂടെ എടുക്കട്ടെ. ഇവിടെ അവൻ കയറി വലിയ ആള് കളിക്കാൻ നോക്കിയത് അവസാനം പണി പാലും വെള്ളത്തിൽ കിട്ടി. അങ്ങനെ നെവിൻ പുറത്തായി. ഈ ഒരു വിഷയത്തിൽ ആദില നൂറ അവരും കയറി നന്നായിട്ട് കളിച്ചു. കാരണം ആദിലയും നൂറയുടെയും റിലേഷൻ എന്താണെന്നുള്ളത് നമുക്കറിയാം. അവരൊരു ലെസ്ബിയൻ കപ്പിളാണ്. ഒരു ഭയങ്കര എന്താ എത്രയോ വർഷത്തെ പ്രണയമാണ്. അവരിപ്പോൾ ഒരുമിച്ച് ജീവിക്കുകയാണ്. അപ്പൊ അവരെ തമ്മിൽ പിരിക്കുമെന്ന് ഈ പറഞ്ഞ നെവിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് ആ ഒരു സംഭവം മനസ്സിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് നെവിൻ്റെ അടുത്ത് പറഞ്ഞു, നീ ആണാണെങ്കിൽ നീ പറഞ്ഞ വാക്ക് പാലിക്ക്, നീ ക്വിറ്റ് ചെയ്ത് പോകുമെന്ന് പറഞ്ഞെങ്കിൽ ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞു. അങ്ങനെ ആദിലയും നൂറയും നെവിനെ വെല്ലുവിളിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ നെവിൻ ആ ഒരു വാശിക്ക് ആ ഒരു ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് പോയി. അപ്പൊ ഇതിന് പിന്നാലെ എല്ലാരും കൂടെ അനുമോളെ അങ്ങ് എടുത്തിട്ട് അലക്കാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ നമുക്കറിയാം അനുമോൾ എന്ന് പറയുന്ന ഒരു തൊട്ടാവാടിയാണ്. എന്ത് പറഞ്ഞാലും ഉടനെ കരയുന്ന ഒരു ക്യാരക്ടറാണ്. കാരണം പുള്ളിക്കാരി ഇപ്പോഴെന്നല്ല, തുടക്കം മുതൽ അല്ല, പുള്ളിക്കാരിയുടെ സ്വഭാവം അങ്ങനെയാണ്. കാരണം അനുവിനെ അറിയാവുന്ന ആൾക്കാർക്ക് നന്നായിട്ട് അറിയാം അനു ഒരു തൊട്ടാവാടിയാണ്, നിസ്സാര കാര്യങ്ങൾക്ക് പെട്ടെന്ന് കരയുന്ന ഒരു ആളാണ്. ഇവിടെ അനുമോൾ ചെയ്തതും തെറ്റാണ്. ജിസേലിന്റെ സമ്മതമില്ലാതെ അവരുടെ ശരീരത്ത് തൊട്ടത് തെറ്റാണ്. എങ്കിൽ ജിസേൽ തിരിച്ച് അനുമോളെയും നല്ല രീതിയിൽ ഫിസിക്കൽ അസോൾട്ട് ചെയ്തു. അപ്പൊ അവർക്കുള്ള നടപടി എന്താണെന്നുള്ള ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ തീരുമാനിക്കട്ടെ. അപ്പൊ ഇവിടെ കുറെ അധികം, അതായത് ബിന്നി, അക്ബർ, അപ്പാനി ശരത്ത്, രണ, അങ്ങനെ കുറച്ച് ആൾക്കാർ ഒരു ഗ്യാങ് ആണ്. അവരെല്ലാവരും കൂടെ അനുമോളെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനുമോള് ഒറ്റയ്ക്ക് നിന്നാണ് അവൾ ഗെയിം കളിക്കുന്നത്. അവൾ ആരുടെയും ഗ്രൂപ്പിൽ കൂടുന്നില്ല, ഒന്നിലും അവൾ ചേരുന്നില്ല. അവൾ അവിടെ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കുന്നു.
പറയേണ്ട കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നെ ചില ചില സമയത്ത് ചില എടുത്തുചാട്ടങ്ങളുണ്ട്. അതാണ് ഇപ്പൊ ജിസേലിന്റെ ചുണ്ടത്തെ ആ ഒരു ലിപ്സ്റ്റിക്ക് നോക്കാൻ വേണ്ടി കയറി തൊട്ടതൊക്കെ, അതൊക്കെ ഒരു എടുത്തുചാട്ടാണ്. അത് അനുമോളുടെ ഒരു മിസ്റ്റേക്ക് തന്നെയാണ്. അതിനുള്ള ശിക്ഷ അല്ലെങ്കിൽ അതിനുള്ളൊരു നടപടി അനുമോൾക്കെതിരായിട്ട് ലാലേട്ടൻ വരുമ്പോൾ എടുക്കുക തന്നെ ചെയ്യും. ഇപ്പൊ ഈ നിവിൻ എന്ന് പറയുന്ന ആ ഒരു കോമാളി പോലത്തെ അവൻ ഈ ഷോയിൽ നിന്ന് ഇറങ്ങി പോയത് അവന്റെ അഹങ്കാരം കൊണ്ട് തന്നെയാണ്. കാരണം നമുക്കറിയാം, ഈ ഒരു ഷോയിലേക്ക് ഒരു അവസരം കിട്ടാൻ എത്രയോ ആൾക്കാരാണ് പുറത്തല്ലേ കാത്തു നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു ഷോയിൽ ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ട് അവനായിട്ട് ആ ഒരു ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് ഇറങ്ങിപ്പോയത് അത് അവന്റെ അഹങ്കാരം തന്നെയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിലുണ്ടല്ലോ, അവൻ ഇനി ആ ഒരു ഷോയിലേക്ക് കയറ്റരുത്. അപ്പൊ എന്തായാലും അവന്റെ സാധനങ്ങളും ഒക്കെ പുറത്താക്കിയിട്ടുണ്ട്. വരുന്ന, അതായത് എനിക്ക് തോന്നുന്നു സീക്രട്ട് റൂമിൽ ഇരുത്തിയിട്ട് വരുന്ന സൺഡേയോ അല്ലെ സാറ്റർഡേയോ അവൻ പുറത്തു പോകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് അവൻ ക്വിറ്റ് ചെയ്ത് പുറത്തു പോയിട്ടുണ്ട്. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ജിസേൽ എന്ന് പറയുന്നത് ഒരു കൊടും വിഷമാണ്. ആ ഒരു സ്ത്രീ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളോട് ഭയങ്കര പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് ഭയങ്കരമായിട്ട് പെരുമാറുന്ന ഒരു സ്ത്രീയാണ് അനുമോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ. ജിസേല് ബിഗ് ബോസിന്റെ റൂൾസ് ഒക്കെ തെറ്റിച്ചത് കൊണ്ട് തന്നെ ആ ഒരു ദേഷ്യമാണ് അനുമോൾക്കുള്ളത്. പക്ഷെ ഇപ്പൊ ബിഗ് ബോസിലുള്ള മറ്റ് കണ്ടസ്റ്റൻസ് എല്ലാവരും കൂടെ ചേർന്നിട്ട് അനുമോളെ ടാർഗറ്റ് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്.